പാതിക്കാട് സെൻറ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളിയുടെ പെരുന്നാളിന് കൊടിയേറി. ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പാതിക്കാട് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളിയിൽ 137-ാമത് പെരുന്നാളിനാണ് തുടക്കമായിരിക്കുന്നത്. നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിച്ചു.
ഈ ദേവാലയത്തിന്റെ ഈ വർഷത്തെ പെരുന്നാളിന് നിങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ തുടക്കം കുറിച്ച് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഏറ്റവും അനുഗ്രഹമായിരിക്കാൻ അവിടുന്ന് സഹായിക്കണമേ. ഈ പരിശുദ്ധന്മാരുടെ മധ്യസ്ഥത കുടുംബങ്ങൾക്കും ഇടവകയ്ക്കും ദേശത്തിനും സകലർക്കും വാഴ്വിനും അനുഗ്രഹത്തിനും മുഖാന്തരമായി തീരണമേ. ദൈവമാതാവിന്റെയും മാർത്തോമാ ശ്ലീഹായുടെയും മോർ ഗ്രിഗോറിയോസ് ദീവന്നാസ്യോസ് പിതാക്കന്മാരുടെയും മധ്യകാല ഇടവകയുടെ കാവൽപിതാക്കന്മാരായ മാർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും പ്രാർത്ഥനയാലും മധ്യസ്ഥതയാലും അപേക്ഷയാലും തന്നെ. പ്രാർത്ഥനയെ.
ഇടവ വികാരി father Roshan C Jacob, trustee Biju Varghese Meprath, secretary Binu Abraham Koshy, deacon Libin Binoj Koshy, deacon Mammen Joseph എന്നിവർ സംബന്ധിച്ചു. പെരുന്നാളിന്റെ വിവിധ ദിവസങ്ങളിൽ father Joji M Abraham, father Zacharia Thomas, father Jithin Joseph എന്നിവർ വചന ശുശ്രൂഷ നടത്തും. 14-ന് നടക്കുന്ന പ്രദക്ഷിണത്തിന് ഫാദർ ബിപിൻ ഫിലിപ്പോസ് പെരുന്നാൾ സന്ദേശം നൽകും. 15-ന് രാവിലെ 8:15-ന് കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലിത്ത നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടത്തും. പള്ളിയുടെ നവീകരിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു.
തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാ.
അത് പിന്നെ ബാക്കി പിന്നെ ചെയ്യാം, ബാക്കി പിന്നെ ചെയ്യാം.